മാന്യമഹാ ജനങ്ങളെ... റിയാദ് പൊതുസമൂഹം അറിയുവാൻ.
ഒക്ടോബർ ആദ്യവാരം ഗൾഫ് മാധ്യമം റിയാദിലൊരുക്കുന്ന ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റിന് പ്രിയപ്പെട്ട ചാക്കോച്ചൻ വരുന്നതും കാത്തിരിക്കുകയാണ് സൗദിയിലെ മലയാളി പ്രവാസികൾ. എന്നാൽ റിയാദിന്റെ മണ്ണിലേക്ക് ആദ്യമായി എത്തുന്ന ചാക്കോച്ചനുള്ള വരവേൽപ്പ് അവിസ്മരണീയമാക്കാൻ കാത്തിരിക്കുന്ന ഒരു സംഘം ഇവിടെയുണ്ട്. Chackochan lovers and friends association. കഴിഞ്ഞ ദിവസം ലുലു മനാസിൽ ബീറ്റ്സ് ഓഫ് റിയാദ് ബാൻഡ് സംഘത്തെ അടക്കം സജ്ജീകരിച്ച് ചാക്കോച്ചന്റെ വരവ് വിളംബരം ചെയ്തിരിക്കുകയാണ് ചാക്കോച്ചൻ ഫാൻസ് കൂട്ടായ്മ. തങ്ങളുടെ ഇഷ്ടതാരത്തിനുള്ള വരവേൽപ്പിൽ ഒരു കുറവും വരുത്തരുതെന്ന നിർബന്ധ ബുദ്ധിയിലും ശാഠ്യത്തിലുമാണ് ഇവരുള്ളത്.
മാന്യമഹാ ജനങ്ങളെ... റിയാദ് പൊതുസമൂഹം അറിയുവാൻ. ഈ വരുന്ന ഒക്ടോബർ മാസം മൂന്ന് നാല് അഞ്ച് തീയതികളിൽ റിയാദ് മഹോത്സവം നടക്കുകയാണ്. ഗൾഫ് മാധ്യമം അണിയിച്ചൊരുക്കുന്ന ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിലേക്ക് എല്ലാ മാന്യ മഹാജനങ്ങളെയും ക്ഷണിച്ചുകൊള്ളുന്നു. അഞ്ചാം തീയതി നടക്കുന്ന കേരള ഫെസ്റ്റിലേക്ക് യുവതി യുവാക്കളുടെ ഹരമായി മാറിയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കുഞ്ചാക്കോ ബോബൻ വരികയാണ്.
വിളംബരം മുഴങ്ങിക്കഴിഞ്ഞു. ഇനി ഒക്ടോബർ അഞ്ചിനുള്ള കാത്തിരിപ്പിലാണ് ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റിന്റെ ഭാഗമായ വൈബ്സ് ഓഫ് കേരളയിൽ തങ്ങളുടെ ഇഷ്ടനടനെ കാണാൻ. ഒപ്പം പാട്ടും ഡാൻസും സംഗീതവുമെല്ലാമായി ആഘോഷരാവിന് പൊലിമ കൂട്ടാനെത്തുന്ന ഒരു പിടി കലാകാരന്മാരെ കേൾക്കാൻ.
ചാക്കോച്ചൻ ലവേഴ്സ് ആൻഡ് ഫ്രണ്ട്സിന്റെ സൗദി അറേബ്യയിലെ ഫാൻസ് അസോസിയേഷനാണ് ഈ നിൽക്കുന്നത്. ഞങ്ങളിന്ന് വരാൻ പോകുന്ന, അടുത്ത മാസം വരാൻ പോകുന്ന മാധ്യമത്തിന്റെ മെഗാ ഈവന്റ് പ്രോഗ്രാമിലേക്കുള്ള വിളംബരമാണ് ഞങ്ങളിവിടെ നടത്തിയിരിക്കുന്നത്. ഈ എക്സൈറ്റ് ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ചാക്കോച്ചൻ റിയാദിലെത്തുകയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ എല്ലാവരും. ഇനി എല്ലാവരും ഈ പ്രോഗ്രാമിന് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ഒപ്പം ഈ ഒരു പ്രോഗ്രാം വൻ വിജയമാക്കി തീർക്കാനായിട്ട് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാ നമസ്കാരം.
ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലീവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലീവിൽ പൂക്കൾ ചൂടിയാടും നിലാവിൽ.